മദ്ധ്യതിരുവിതാംകൂറിന് പുത്തൻ ഷോപ്പിംഗ് അനുഭവം സമ്മാനിച്ച lulu mall kottayam മണിപ്പുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ട് നിലകളിലായി മൂന്ന് ദശാംശം രണ്ട് രണ്ട് ലക്ഷം ചതുരശ്രയടി വിസ്തീർണത്തിലാണ് mall. Lulu hyper market, Lulu fashion, Lulu connect എന്നിവയാണ് മുഖ്യ ആകർഷണങ്ങൾ. വിവിധയിനം ബ്രാൻഡുകൾ, ഫുഡ് കോർട്ട്, കുട്ടികൾക്കുള്ള കളിസ്ഥലം എന്നിവയും സജ്ജീകരിച്ചിട്ടുണ്ട്. ആയിരത്തോളം വാഹനങ്ങൾക്ക് പാർക്കിംഗ് ചെയ്യാവുന്ന മൾട്ടി ലെവൽ പാർക്കിംഗ് മോളിലുണ്ട്. Lulu mall chairman M A Yusuff Ali ആമുഖ പ്രസംഗവും നടത്തി.
എന്നോട് കോട്ടയത്തുകാരായ കുറച്ചാളുകൾ ഷോപ്പിംഗ് മാൾ കൊച്ചിയിൽ വന്ന് എന്നോട് പറയുകയുണ്ടായി. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കും, എന്തുകൊണ്ട് കോട്ടയത്ത് ഇതേമാതിരി ഒന്ന് തുടങ്ങിക്കൂടാ? ഞാൻ പറഞ്ഞു, നോക്കാം. അങ്ങനെയാണ് ഈ സ്ഥലമെടുക്കുകയും ഇത് ആരംഭിക്കുകയും ഇന്ന് നമ്മൾ ഉദ്ഘാടനം ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ, ഞാനും എൻ്റെ സഹപ്രവർത്തകന്മാർ, ലോകത്തെമ്പാടും നിന്ന് വന്ന സഹപ്രവർത്തകന്മാരും കൂടെ എപ്പോഴും അവരോട് പറയാറുള്ളത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ കമ്പനിക്ക് വേണ്ടിയോ എനിക്ക് വേണ്ടിയോ ഞങ്ങൾക്ക് വേണ്ടിയോ ഇല്ലീഗലായിട്ട് ഒരു നയാ പൈസ പോലും ഉണ്ടാക്കരുത്. ഗവൺമെൻറ്റിനെ പറ്റിച്ചായാലും ശരി, അതല്ല കസ്റ്റമേഴ്സിനെ പറ്റിച്ചതായാലും ശരി, കമ്പനിയെ പറ്റിച്ചാലും ശരി, അങ്ങനെ ഒരു ഉറുപ്പിക ഇല്ലീഗലായിട്ട് നിങ്ങളും ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളും ചെയ്യരുത് എന്നാണ്. അതാണ് നമ്മുടെ ലോയൽറ്റി.
അക്ഷരനഗരി ഏറെ പ്രതീക്ഷിച്ച ഒരു ബിസിനസ് സങ്കേതമാണ്. നമ്മുടെ രാജ്യം ആഗോളതലത്തിൽ സംഭാവന ചെയ്ത ഒരു ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുത്ത ചക്രവർത്തിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന M a yusuff ali അക്ഷരനഗരിയിൽ വന്ന് നമുക്കേറെ ഗുഡ് ക്വാളിറ്റിയും ഗുഡ് പ്രൈസും അതേപോലെ ഗുഡ് പാർക്കിങ്ങും ഗുഡ് സർവീസും, നാല് കാര്യങ്ങളാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നാലും പ്രദാനം ചെയ്തുകൊണ്ട് ഇത്തരമൊരു വലിയ സ്ഥാപനം നമുക്ക് പ്രദാനം ചെയ്തു എന്നതാണ് അദ്ദേഹത്തോടുള്ള നമ്മുടെ കടപ്പാട്.